ഇന്ന് നാലാം ദിവസത്തെ സൂര്യ നമസ്കാരത്തിൽ നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ ഗ്രേസ് മോളാണ്. കഴിഞ്ഞ ദിവസം ഒരു സൂര്യ നമസ്കാരം എന്നത് മോൻ രണ്ടാക്കി തന്നത് ഇന്ന് മോളും ആവർത്തിച്ചു. അച്ചാച്ചൻ്റെ കൂടെ ഇന്നലെ രണ്ട് സൂര്യ നമസ്കാരം ചെയ്തല്ലോ, അപ്പോൾ ഇന്ന് അമ്മയ്ക്ക് രണ്ടെണ്ണം ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് രണ്ട് സൂര്യ നമസ്കാരം ചെയ്യിച്ചു മോളും. മക്കളുടെയും നിങ്ങളുടെയും പ്രോത്സാഹനങ്ങൾ ഇങ്ങനെ നിറയെ കിട്ടുമ്പോൾ എനിക്ക് എങ്ങനെ ചെയ്യാതിരിക്കാനാവും? ആദ്യ ദിവസത്തേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടു എന്ന് തോന്നുന്നു ഇന്നത്തെ സൂര്യ നമസ്കാരം, അല്ലേ? എനിക്ക് തോന്നുന്നുണ്ട് വ്യത്യാസമുണ്ടെന്ന്. എന്നാലും കൃത്യമായി പറയാൻ നിങ്ങൾക്ക്, കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് സാധിക്കും. പറയണേ എൻ്റെ സൂര്യ നമസ്കാരം മെച്ചപ്പെട്ടോ ഇല്ലയോ എന്ന്. ഗ്രേസ് മോളെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ എന്നും പറയുന്ന ഒരു വാക്കുണ്ട്, ഗോഡ്സ് ഗ്രേസ്. അതെ, ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ് ഞങ്ങളുടെ ഗ്രേസ് മോള്. അത്രയ്ക്ക് മിടുക്കിയാണ്, സോഫ്റ്റ്, കൂൾ ആൻഡ് കാം ഇതൊക്കെയാണ്. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് യോഗ പഠിക്കാൻ പോയത് കേട്ടോ. അമ്മയും മകളും ഒരേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരേ റൂമിൽ ഒരുമിച്ചിരുന്ന് പഠിച്ച് റിക്രിയേഷൻ ടൈമിൽ ഡാൻസും പാട്ടുമായിട്ട് പ്രോഗ്രാംസ് ഒക്കെ അവതരിപ്പിച്ചത് കൂട്ടുകാരെ പോലെയായിരുന്നു. ഇത്രയും ഭാഗ്യം വേറെ എത്ര അമ്മമാർക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെയാണ് ദൈവത്തിൻ്റെ കരുതലും സ്നേഹവും എന്തുമാത്രമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. തമാശ എന്തെന്നാലേ, എക്സാമിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ മാർക്കായിരുന്നു. സത്യമായിട്ടും കോപ്പി അടിച്ചതല്ല കേട്ടോ. മോള് ഫ്രണ്ടിലും ഞാൻ ബാക്കിലിരുന്നാണ് എക്സാം എഴുതിയത്. പക്ഷേ ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി ചെയ്യാറുണ്ടായിരുന്നു. കൂടെ പഠിച്ചവർക്കൊക്കെ അതിശയമായിരുന്നു ഞങ്ങളുടെ പെരുമാറ്റം കണ്ട് ഞങ്ങൾ അമ്മയും മോളും തന്നെയാണോ എന്ന്. കുറേ രസമുള്ള നല്ല ഓർമ്മകളുണ്ട് കേട്ടോ. ഓരോന്നായിട്ട് അവസരത്തിനനുസരിച്ച് പറയാം. അതിലേറ്റവും രസം എന്തെന്നാൽ കോഴ്സിനുണ്ടായിരുന്നത് ബഹുഭൂരിപക്ഷം പേരും വിദേശികളായിരുന്നേ. മോള് എന്നെ അമ്മ എന്ന് വിളിക്കുന്നത് കേട്ട് പിന്നെ ബാക്കി എല്ലാവരും കോഴ്സിന് പങ്കെടുത്തവരെല്ലാം, അതിൽ പ്രായമുള്ളവരും ഉണ്ട് കൊച്ചുകുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ. എന്തിന് ഞങ്ങളുടെ ഒരു ഗുരു പോലും എന്നെ അമ്മ എന്നാണ് വിളിച്ചിരുന്നത്. അങ്ങനെ ഞാൻ ഒരു വലിയ കൂട്ടത്തിൻ്റെ അമ്മയായി. സ്നേഹത്തോടെയുള്ള ഈ വിളി എനിക്ക് സന്തോഷമാണ് നൽകിയിരുന്നത് കേട്ടോ. സ്നേഹം കൂടുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഗ്രേസ് മോളെ ഗ്രേസ് മാ എന്ന് വിളിക്കാറുണ്ട്. പക്ഷേ ആ വിളിയെ ഗ്രേസ് മാ, അമ്മ എന്ന വിളിയെ അനർത്ഥമാക്കുന്നതായിരുന്നു എൻ്റെ വയ്യായ്കയുടെ ദിവസങ്ങളിൽ മോളുടെ പെരുമാറ്റം. ചില സമയങ്ങളിൽ തോന്നാറുണ്ട് ഇതെൻ്റെ മോളല്ല എൻ്റെ അമ്മയാണെന്ന്. ഒരു അമ്മയുടെ സ്നേഹവും കരുതലും നൽകി എൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് എൻ്റെ വലം കൈയായി കൂടെയുണ്ട് ആളെപ്പോഴും. ഇപ്പോൾ അതേ എൻ്റെ കൂടെയുള്ള നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കുടുംബം തന്നെയാണ് കേട്ടോ. എന്നാലിനി നമുക്ക് നാളെ കാണാമേ.